Hare krishna. Kannante ഓടക്കുഴലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗുരുവായൂരപ്പൻ്റെ ഒരു കഥ കൂടി കേട്ടാലോ? ഒരിക്കൽ ഗുരുവായൂരുള്ള ചേകൂർ പട്ടേരി ഇല്ലത്തെ ഒരു നമ്പൂതിരി Guruvayoor ക്ഷേത്രത്തിലെ മേൽശാന്തിയായി വന്നു. ആ കാലത്തെ മേൽശാന്തിയാവാൻ നറുക്കെടുപ്പൊന്നുമില്ലായിരുന്നു. സാമൂതിരി തീരുമാനിക്കുന്ന ആളായിരിക്കും മേൽശാന്തിയായി വരുന്നത്. അങ്ങനെ മേൽശാന്തി പൂജാവിധികളെല്ലാം വളരെ ഭംഗിയായി നടത്തി വന്നു. എല്ലാവർക്കും തിരുമേനിയെ വളരെ ഇഷ്ടമായി. ഒരു ദിവസം തിരുമേനി വെളുപ്പിനെ 3 മണിക്ക് എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ശുദ്ധമായി Guruvayoor ക്ഷേത്രനട തുറന്നു. കുറച്ചു നേരം കണ്ണൻ്റെ നിർമാല്യം കൺകുളിർക്കെ കണ്ടു. അത് കഴിഞ്ഞ് നിർമാല്യം മാറ്റാൻ തുടങ്ങി. കണ്ണൻ്റെ പൂമേനിയിലെ നിർമാല്യങ്ങൾ ഓരോന്നായി തിരുമേനി എടുത്തു മാറ്റുകയാണ്. ഈ നിർമാല്യമെല്ലാം എടുത്തു മാറ്റുന്നത് കണ്ണൻ അതീവ ശ്രദ്ധയോടെ നോക്കുന്നുണ്ട് കേട്ടോ. അവസാനം തിരുമേനി കണ്ണൻ്റെ പട്ടുകോണകം എടുത്തു മാറ്റി. അത് ഭക്തർക്ക് കൊടുക്കുകയാണ് പതിവ്. അങ്ങനെ തിരുമേനി കണ്ണൻ്റെ പൂമേനിയിൽ ഇനി എന്തെങ്കിലും ഇരിപ്പുണ്ടോ എന്ന് നോക്കുകയാണ്. കളഭവും പൂക്കളും ഒക്കെ ഇനിയും ഇരിപ്പുണ്ട്. അതെല്ലാം തിരുമേനി വളരെ ശ്രദ്ധയോടെ എടുത്തു മാറ്റി. എന്നിട്ട് പിന്നെയും സൂക്ഷിച്ചു നോക്കി. അപ്പോൾ അതാ കണ്ണൻ്റെ കവിളത്ത് ഒരു തെച്ചിപ്പൂവിൻ്റെ പൊട്ടിരിക്കുന്നു. തിരുമേനി കണ്ണൻ്റെ കവിളത്ത് നിന്നും തെച്ചിപ്പൂവ് അടർത്തിയെടുക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ കിട്ടണില്ല. തന്നെയുമല്ല, അതുപോലെ ഒരെണ്ണം നെറ്റിയിലിരിക്കുന്നു. പലതവണ തിരുമേനി അത് എടുക്കാൻ നോക്കിയിട്ടും കണ്ണൻ്റെ സുന്ദര മുഖത്തു നിന്നും അത് അടർന്നു വരുന്നില്ല. അവസാനം തിരുമേനി കുറച്ചേ തീർത്ഥമെടുത്ത് കണ്ണൻ്റെ മുഖത്ത് തെളിച്ചേ തെച്ചിപ്പൂവിൻ്റെ പൊട്ട് കണ്ണൻ്റെ മുഖത്ത് നിന്നും നുള്ളി നുള്ളി എടുത്തു. അങ്ങനെ നിർമാല്യമെല്ലാം എടുത്തു. തിരുമേനി മറ്റു പൂജകളിലേക്ക് കടക്കുകയാണ്. കണ്ണനെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്തു. പിന്നീട് കണ്ണനെ നന്നായി കുളിപ്പിച്ചു. എന്നിട്ട് പുതിയ പട്ടുകോണം ഉടുപ്പിച്ചു കൊടുത്തു. മാലകളെല്ലാം ഇട്ടുകൊടുത്തു. പാലയ്ക്ക മോതിരം ചാർത്തി. തിരുമുടിയിൽ പീലി വെച്ചു. അതുപോലെ തിരുമുടിയിൽ കൊച്ചു മാല ചാർത്തി കൊടുത്തു. മാത്രമല്ല തലയിലൊരു കിരീടവും വെച്ചു കൊടുത്തു. ആഹാ, കണ്ണനെ കാണാൻ എന്തു ചേലാണല്ലേ. അങ്ങനെ പൂജാവിധികളെല്ലാം തിരുമേനി ഓരോന്നായി സമയാസമയങ്ങളിൽ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഉഷപൂജ കഴിഞ്ഞു. മറ്റു പൂജകളെല്ലാം കഴിഞ്ഞപ്പോൾ തിരുമേനിക്ക് ഒരു ചെറിയ ക്ഷീണം തോന്നി. ക്ഷീണം കൂടിയതിനാൽ മധ്യാഹ്ന പൂജയോടുകൂടി തിരുമേനി വിശ്രമിക്കാൻ പോയി. അല്പനേരം കിടക്കുകയും ചെയ്തു. അന്ന് മുപ്പട്ട് വ്യാഴാഴ്ചയായിരുന്നു. ക്ഷീണം കലശലായതിനാൽ അദ്ദേഹം അങ്ങനെ കിടക്കുകയാണ്. കിടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിന് ഒരു വേദന തോന്നി. പിന്നീട് അത് കൂടിക്കൂടി വന്നു. എന്താണ് തനിക്ക് ഇങ്ങനെ പെട്ടെന്ന് വേദന വരാനെന്ന് അദ്ദേഹം ചിന്തിച്ചു. വേദന പിന്നെയും കലശലായി. പെട്ടെന്ന് അദ്ദേഹം അവിടെ ഇരുന്ന ലേപനമെടുത്ത് പുരട്ടി നോക്കി.
പക്ഷേ ഒരു മാറ്റവുമില്ല. എല്ലാ മുപ്പട്ട് വ്യാഴാഴ്ചയും വൈദ്യമഠത്തിലെ മുത്തശ്ശൻ ഭഗവാനെ തൊഴാൻ വരാറുണ്ട്. മുത്തശ്ശനോട് തിരുമേനിയുടെ അവസ്ഥ പറഞ്ഞു. മുത്തശ്ശൻ വന്ന് മേൽശാന്തിയുടെ കൈ പരിശോധിക്കുകയാണ്. പക്ഷേ പ്രത്യക്ഷത്തിൽ മേൽശാന്തിയുടെ കൈയിന് ഒരു കുഴപ്പവുമില്ല. തിരുമേനിയുടെ കൈയിലെ വേദന വീണ്ടും വീണ്ടും കൂടുകയാണ്. പ്രത്യേകിച്ച് വേദന കൂടുതലായി തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ ചൂണ്ടുവിരലിലും പെരുവിരലിലുമാണ്. മുത്തശ്ശൻ പുരട്ടാൻ ഒരു ലേപനം കൊടുത്തു. അത് പുരട്ടിക്കഴിഞ്ഞാൽ വേദന മാറുമെന്ന് പറഞ്ഞു. അല്പനേരം വിശ്രമിക്കാനും പറഞ്ഞിട്ട് മുത്തശ്ശൻ അവിടെ നിന്ന് പോയി. അങ്ങനെ തിരുമേനി കുറച്ച് ഭക്ഷണമെല്ലാം കഴിച്ച് ലേപനമെല്ലാം പുരട്ടി വിശ്രമിക്കാൻ കിടന്നു. അങ്ങനെ തിരുമേനി ഒന്ന് മയങ്ങിപ്പോയി. അപ്പോൾ അദ്ദേഹം ഒരു ശബ്ദം കേൾക്കുകയാണ്. മറ്റൊന്നുമല്ല, ഒരു കാൽത്തളനാദം. തിരുമേനി തല ഉയർത്തി നോക്കി, ഒന്നും കാണുന്നില്ല. തിരുമേനി വീണ്ടും കിടന്നു. അപ്പോൾ വീണ്ടും ആ ശബ്ദം കേട്ടു. തിരുമേനി വീണ്ടും തല ഉയർത്തി നോക്കി, ഒന്നും കാണുന്നില്ല. അവസാനം തിരുമേനി ആരാ അത് എന്ന് ചോദിച്ചു. പെട്ടെന്ന് മറുപടിയും വന്നു, ഞാനാത്. ആഹാ, എന്തൊരു മനോഹരമായ ശബ്ദം. തിരുമേനി വീണ്ടും ചോദിച്ചു, ആരാണത്? വീണ്ടും മനോഹരമായ ശബ്ദം, ഞാൻ തന്നെ മേൽശാന്തി. ഇപ്പോൾ കയ്യിലെ വേദന എങ്ങനെയുണ്ട്? അപ്പോൾ തിരുമേനി മനസ്സിൽ വിചാരിച്ചു, എന്താ ഇത്, എൻ്റെ കയ്യിലെ വേദന അറിഞ്ഞ് ഇത്ര പെട്ടെന്ന് ആരാ വന്നത്? തിരുമേനി വീണ്ടും ചോദിച്ചു, എനിക്ക് എണീറ്റ് വരാൻ ലേശം ബുദ്ധിമുട്ടുണ്ട്. അവിടുന്ന് എൻ്റെ അസുഖ വിവരം അന്വേഷിക്കുന്നത് ആരാണെന്ന് മനസ്സിലാകുന്നില്ല. വീണ്ടും ആ മനോഹരമായ ശബ്ദം, ഞാനാണ് മേൽശാന്തി, മേൽശാന്തിയുടെ സ്വന്തം കണ്ണൻ എന്ന് പറഞ്ഞു തീരും മുമ്പ് മേൽശാന്തിയുടെ മുൻപിൽ ഓടക്കുഴലും പിടിച്ച് കണ്ണൻ പ്രത്യക്ഷനായി. ഉണ്ണിക്കണ്ണൻ എന്നിട്ട് ചോദിച്ചു, ഇപ്പോൾ എങ്ങനെയുണ്ട് തിരുമേനി, വേദനയ്ക്ക് കുറവുണ്ടോ? തിരുമേനിക്ക് വിശ്വസിക്കാനായില്ല. തിരുമേനി സന്തോഷം കൊണ്ട് കരയുകയാണ്. തിരുമേനി സങ്കടത്തോടെ പറഞ്ഞു, വേദനയുണ്ട് കണ്ണാ. അപ്പോൾ കണ്ണൻ പറഞ്ഞു, തിരുമേനി, ഇന്ന് അങ്ങ് എന്നെ എത്രമാത്രം വേദനിപ്പിച്ചു. നെറ്റിയിലും കവിളിലും ഒട്ടിപ്പിടിച്ച പൂക്കൾ അങ്ങയുടെ നഖം കൊണ്ട് എടുത്തു മാറ്റിയപ്പോൾ എനിക്ക് ഒരുപാട് വേദനയുണ്ടായി. കണ്ടില്ലേ എൻ്റെ മുഖത്തെല്ലാം ചുവന്ന പാടുകൾ കിടക്കുന്നത്? ഇത് അങ്ങയുടെ നഖം കൊണ്ടുണ്ടായതാണ്. ഇത് കേട്ടപ്പോൾ തിരുമേനി കണ്ണൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ശരിയാണ്, തൻ്റെ നഖം കൊണ്ട ചുവന്ന പാടുകൾ കണ്ണൻ്റെ മുഖത്തും നെറ്റിയിലും എല്ലാം ഉണ്ട്. അത് കണ്ടപ്പോൾ തിരുമേനിക്ക് ആകെ സങ്കടമായി. സങ്കടം സഹിക്കാനാവാതെ തിരുമേനി കണ്ണനോട് പറയുകയാണ്, എന്നോട് പൊറുക്കണേ കണ്ണ, എൻ്റെ കണ്ണനെ ഇത്ര വേദനിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. അപ്പോൾ കണ്ണൻ പറയുകയാണ്, തിരുമേനി എന്താ വിചാരിച്ചേ? ഞാൻ വെറും ഒരു കല്ലാണെന്നോ? അതോ വെറും ഒരു അഞ്ജനശില മാത്രമാണെന്ന് വിചാരിച്ചോ? ഞാൻ അതിൽ ഇല്ല എന്ന് വിചാരിച്ചോ? ഇങ്ങനെയൊക്കെ കണ്ണൻ തിരുമേനിയോട് ചോദിച്ചു. ഇത് കേട്ട് തിരുമേനി, എന്റെ കണ്ണാ, എന്നോട് പൊറുക്കണേ കണ്ണാ, സമസ്ത അപരാധങ്ങളും പൊറുക്കണേ എന്ന് പറഞ്ഞ് കരഞ്ഞു. കണ്ണൻ തിരുമേനിയുടെ കൈ കുഞ്ഞി കൈ കൊണ്ട് തലോടി കൊടുത്തുകൊണ്ട് പറയാണ്, എനിക്ക് തിരുമേനിയെ വലിയ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എന്നെ വേദനിപ്പിച്ചപ്പോൾ ഒരു ചെറിയ വേദന തിരുമേനിക്കും തരണമെന്ന് വിചാരിച്ചു. വിഷമിക്കണ്ടാട്ടോ, ഇത് ഇപ്പം മാറും എന്ന് പറഞ്ഞ് തിരുമേനിയുടെ കൈ തലോടിക്കൊടുത്ത് ആ ആനന്ദ സ്വരൂപൻ അപ്രത്യക്ഷനായി. പെട്ടെന്ന് മേൽശാന്തി ഞെട്ടിയെണീറ്റു. അദ്ദേഹത്തിന്റെ കയ്യിലെ വേദനയെല്ലാം മാറി. എന്നിട്ട് തിരുമേനി അവിടെ ഉള്ളവരെല്ലാം വിളിച്ചു വരുത്തി. അവരോട് പറഞ്ഞു, എന്റെ കയ്യിലെ വേദനയെല്ലാം മാറി. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന വൈദ്യമഠത്തിലെ മുത്തശ്ശൻ പറഞ്ഞു, വേദന മാറിയില്ലേ? ആഹാ, എന്റെ മരുന്നിന്റെ ഫലം കണ്ടോ? തിരുമേനി പറഞ്ഞു, അല്ലയോ വൈദ്യമഠം, അങ്ങയുടെ മരുന്നൊന്നുമല്ല എന്റെ കൈയുടെ വേദന മാറ്റിയത്. എന്റെ കണ്ണനാണ് എന്റെ കൈ പിടിച്ച് തലോടിയത്. അങ്ങനെയാണ് എന്റെ വേദന മാറിയത്. എനിക്ക് ഇതിലും വലിയ ഒരു ഭാഗ്യം ഉണ്ടാകാനുണ്ടോ? എന്റെ കണ്ണ, കരുണാമയനെ, നീ തന്നെ അഭയം. ഇത് കേട്ടപ്പോൾ വൈദ്യമുത്തശ്ശൻ കണ്ണൻ തലോടിയ മേൽശാന്തിയുടെ കൈ തൊട്ട് തൊഴുതു. ശ്രീലകത്തിരിക്കുന്ന ഉണ്ണിക്കണ്ണനെ നമ്മൾ കൃഷ്ണനായി തന്നെ കാണണം, അല്ലാതെ ശിലയോ കല്ലായോ കാണരുത്. ഇത് തന്നെയാണ് ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുന്നത്. നിഷ്കളങ്കമായ ഭക്തിയോടെ സ്നേഹത്തോടെ ഭഗവാനെ പൂജിച്ചാൽ ഭഗവാൻ പല രൂപത്തിൽ പല ഭാവത്തിൽ ഭഗവാന്റെ സാന്നിധ്യവും ദർശനവും നമുക്ക് നൽകും. Hare krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.